ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ വ്യാകരണം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് വാചകവും ദ്യോതകവും എന്താണ് എന്നാണ്. അപ്പോൾ നമ്മൾ വാചകം എന്ന വാക്ക് നമ്മൾ പൊതുവെ കേട്ടിട്ടുണ്ടാവും, പക്ഷേ ദ്യോതകം അങ്ങനെ കേട്ടിരിക്കാൻ സാധ്യതയില്ല. നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങൾ തന്നെയാണ് ഈ വാചകം, ദ്യോതകം എന്നൊക്കെ പേര് പറഞ്ഞ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രത്യേക പേരിട്ട് ഇവയെ വിളിക്കുന്നതിന് ഇവയ്ക്ക് പ്രത്യേകതരം സവിശേഷതകളുള്ളത് കൊണ്ട് തന്നെയാണ്. വാചകത്തിന് വാചകത്തിൻ്റേതായ പ്രത്യേകതകളുള്ളതുപോലെ തന്നെ ദ്യോതകത്തിന് വാചകത്തിൽ നിന്നും വേർപെട്ടുകൊണ്ട് മറ്റ് പല പ്രത്യേകതകളുമുണ്ട്. അങ്ങനെ ഈ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള പ്രത്യേകം രണ്ട് വിഭാഗങ്ങളായിട്ട് പദങ്ങളെ വേർതിരിക്കുന്നത്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വാചകവും ദ്യോതകവും രൂപപ്പെടുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് ഈ വീഡിയോയിലൂടെ വളരെ വിശദമായി തന്നെ പരിചയപ്പെടാം. ആദ്യം നമുക്ക് എങ്ങനെയാണ് ഈ രണ്ട് തിരിവുകൾ ഉണ്ടാവുന്നത് എന്നതിനെ പറ്റി മനസ്സിലാക്കാം. എല്ലാ ശബ്ദങ്ങളെയും വാചകം, ദ്യോതകം എന്നിങ്ങനെ രണ്ട് വിഭാഗമായി തരംതിരിക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ തരംതിരിക്കാൻ കഴിയുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഈ തരംതിരിവ് ഉണ്ടാവുന്നത്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വാചകവും ദ്യോതകവും രൂപപ്പെടുന്നത് എന്നതിനെ പറ്റി നമുക്ക് നോക്കാം. വാചകം എന്ന് പറയുമ്പോൾ പൊതുവായിട്ട് ഉദ്ദേശിക്കുന്നത് വാചകങ്ങൾക്ക് സ്വതന്ത്രമായിട്ടൊരർത്ഥം ഉണ്ടാവും. ഇപ്പോൾ ഒരു വാചകം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരർത്ഥം പിടികിട്ടും. ഉദാഹരണത്തിന് കുറച്ച് വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിളക്ക്, കുടം, തിളങ്ങി എന്നുള്ളവയാണ്. അപ്പോൾ വിളക്ക് എന്ന് പറയുമ്പോൾ വിളക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ഒറ്റയ്ക്ക് വിളക്ക് എന്ന് മാത്രം പറഞ്ഞാൽ അതിന് തന്നെ ഒരു അർത്ഥമുണ്ട്. അതേപോലെ കുടം, കുടം എന്ന് പറഞ്ഞാൽ തന്നെ ഒരർത്ഥമുണ്ട്. തിളങ്ങി, തിളങ്ങി എന്ന പദത്തിനും ഒരർത്ഥം നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ കേൾക്കുമ്പോൾ തന്നെ ഒരർത്ഥം നമുക്ക് ഇപ്പോൾ നമ്മൾ പറഞ്ഞ പദങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഒരർത്ഥം നമുക്ക് പിടികിട്ടും. അങ്ങനെ അർത്ഥം തരുന്ന, അർത്ഥം മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പദങ്ങളെയാണ് വാചകം എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ഒറ്റയ്ക്ക് സ്വതന്ത്രമായി നിന്നാൽ തന്നെ അവയ്ക്ക് നമുക്കൊരർത്ഥം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. കുടം എന്ന് പറയുമ്പോൾ അതിനൊരർത്ഥമുണ്ട്, തിളങ്ങി എന്ന് പറഞ്ഞാൽ അർത്ഥമുണ്ട്. അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരർത്ഥം ഇവയ്ക്ക് നൽകാനും കണ്ടെത്താനും കഴിയും. എന്നാൽ ദ്യോതകമെന്ന് പറഞ്ഞാൽ അവയ്ക്ക് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. വാചകത്തെ പോലെ സ്വതന്ത്രമായി കുടം എന്നൊക്കെ പറയുന്നത് പോലെ ഒരർത്ഥം തരാൻ ദ്യോതകത്തിന് കഴിയില്ല. ദ്യോതകത്തിൻ്റെ ഉദാഹരണങ്ങളാണ് ശേ, ഓ, എങ്കിൽ, അങ്ങനെയുള്ള ഇപ്പോൾ സൂചിപ്പിച്ച പദങ്ങളാണ് ദ്യോതകത്തിന് ഉദാഹരണം. എങ്കിൽ, ശോ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇവയ്ക്ക് ശരിക്കൊരർത്ഥമില്ല. ശോ, ഓ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇതിനൊരർത്ഥമൊന്നുമില്ല. മറ്റു പദങ്ങളുമായി കൂടിച്ചേരുമ്പോൾ, ഇപ്പോൾ വാചകമൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെയുള്ള വാചകങ്ങളുമായി മറ്റുള്ള പദങ്ങളുമായി കൂടിച്ചേരുമ്പോഴാണ് ദ്യോതകങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഓ, അങ്ങനെ തുടങ്ങിയ വാക്കുകൾക്ക് അർത്ഥമുണ്ടാവുന്നത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവയ്ക്ക് അർത്ഥമില്ല. ഷോ എന്നൊക്കെ നമ്മൾ വെറുതെ ഉച്ചരിക്കാറുണ്ടെങ്കിലും അതിന് ശരിക്കും ഒരു അർത്ഥമില്ല. പക്ഷേ ഇതിനൊക്കെ അർത്ഥമുണ്ടാവുന്നത് മറ്റുള്ള വാചകത്തോട് കൂടിച്ചേരുമ്പോഴാണ്. അല്ലെങ്കിൽ അത് സ്വതന്ത്രമായിട്ട് അവയ്ക്ക് നിൽക്കാനും സ്വതന്ത്രമായിട്ടൊരർത്ഥം നമുക്ക് തരാനും ദ്യോതകങ്ങൾക്ക് കഴിയില്ല. അപ്പോൾ വാചകമെന്ന് പറയുമ്പോൾ സ്വതന്ത്രമായി ഒരർത്ഥമുള്ളതും നമുക്ക് ഒറ്റയ്ക്ക് അവ സ്വതന്ത്രമായി നിൽക്കുമ്പോൾ തന്നെ ഒരർത്ഥം കണ്ടെത്താൻ കഴിയുന്നതുമായ അത്തരത്തിലുള്ള പദങ്ങളെയാണ് നമ്മൾ വാചകം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ദ്യോതകം എന്ന് പറഞ്ഞാൽ വാചകത്തോട് കൂടിച്ചേരുമ്പോൾ, മറ്റു പദങ്ങളോട് കൂടിച്ചേരുമ്പോൾ മാത്രം അർത്ഥമുണ്ടാവുന്ന തരത്തിലുള്ള പദങ്ങളെയാണ് ദ്യോതകം എന്ന വാക്കിലൂടെ സൂചിപ്പിക്കുന്നത്. ഇത്രയുമാണ് വാചകങ്ങളെപ്പറ്റിയും ദ്യോതകങ്ങളെപ്പറ്റിയും നമ്മൾ മനസ്സിലാക്കാനുള്ളത്. സ്വതന്ത്രമായി ഒരർത്ഥം നമുക്ക് തരാൻ കഴിയുന്നവയെ വാചകങ്ങളെന്നും, എന്നാൽ അങ്ങനെയല്ലാതെ മറ്റു പദങ്ങളോട് കൂടിച്ചേരുമ്പോൾ മാത്രം ഒരർത്ഥം തരാൻ കഴിയുന്നവയെ ദ്യോതകം എന്നും പറയുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.